ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മുട്ട കൊണ്ട് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. അത് നോമ്പ് തുറക്കണ നേരത്തും 4 മണി ചായ കുടിക്കണ നേരത്തും ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിനി അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിനിവിടെ 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് 2 കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മളിത് 10 എണ്ണമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് 5 കോഴിമുട്ട പുഴുങ്ങിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നേരെ രണ്ടാക്കുക ഒരെണ്ണം. നമുക്കിനി കോഴിമുട്ട ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ട് പൊരിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ വേണം കത്തിക്കാൻ കേട്ടോ. നമുക്കിതിൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. കരിയരുതേ, അതാണ് ചെറിയ തീര് വെക്കണം പറഞ്ഞത്. ഇനി നമുക്ക് ഈ കോഴിമുട്ട ഇതാ ഇത് ഒന്നൊന്നായിട്ടിങ്ങനെ കമത്തി വെച്ച് കൊടുക്കാം. ഇത് ഇങ്ങനെ മൊരിച്ചെടുത്താൽ നമ്മൾ കഴിക്കുമ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് എടുക്കാം. ഇതിൻ്റെ അകം അടി മാത്രം ഒന്ന് മൊരിഞ്ഞാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ആവുക എല്ലാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇതാ നമുക്കിനി ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. മുട്ട പൊരിച്ച ചട്ടിയിൽ തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിൽ 4 ഉള്ളി ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുനുകുന അരിഞ്ഞ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, 3 പച്ചമുളക് കുനുകുന അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില കുനുകുന അരിഞ്ഞത് ഇതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് വെന്ത് വരട്ട് ഉള്ളി. ഉള്ളി വല്ലാതെ വാടിക്കുഴയണ്ട കേട്ടോ, ഒന്ന് വെന്താൽ മാത്രം മതി. ഉള്ളി ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിൽ മസാലകൾ ഇട്ട് കൊടുക്കാം. നമുക്കിതിലിനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണ് ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇനി അതിന് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഒരു തക്കാളി കുനുകുന അരിഞ്ഞത് കണ്ടില്ലേ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇളക്കാവേ. ചെറിയ തീ വെച്ച് വേണം ഇത് ചെയ്യാൻ. അതില്ലെങ്കിൽ അടിയിൽ നമ്മൾ മസാലയൊക്കെ ഇട്ടല്ലോ, അതൊക്കെ അടിയിൽ കരിഞ്ഞു പോവുക. ഇനി നമുക്കിതിൽ 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ 1 ടേബിൾ സ്പൂണ് വെള്ളം, 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടാ. ഇനി നന്നായിട്ടൊന്ന് ഈ വെള്ളം വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ഇറക്കി വെക്കാം. നമുക്കിനി മൈദ ദോശ ഉണ്ടാക്കാനുള്ള മാവ് കലക്കിയെടുക്കാം. നമുക്കിതിൽ 1 കപ്പ് നിറച്ച് മൈദ മാവ് ഇട്ട് കൊടുക്കാം മിക്സിയുടെ ജാറിൽ. ഇതിൽ നമുക്ക് ഒരു കോഴിമുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണത് 1/2 കപ്പ് പാലാണ്. ഇനി 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് വെള്ളവും 1/2 കപ്പ് പാലും. നമുക്കിനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ കട്ടിയിൽ ദോശ ഉണ്ടാക്കുക. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ചട്ടിയിൽ ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് പരത്തൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് പരത്തിയാൽ മതി. അപ്പോൾ അത് എല്ലായിടത്തും ആവും. ഇനി വേകട്ടെ. നല്ല നൈസായിട്ട് വേണം വരാൻ കേട്ടോ. കുറച്ച് മാവ് ഒഴിക്കുക, ഇങ്ങനെ ആക്കുക. 1 കപ്പ് മാവിൽ നമുക്ക് 10 ദോശ വരണം. ആ കണക്കിൽ കട്ടിയിൽ കനം കുറച്ച് ഒഴിക്കുക. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടോ സൈഡൊക്കെ ഇളകി വരുന്നു. ചൂട് താങ്ങാനുള്ളവർക്ക് കൈ കൊണ്ടും മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേണ്ട, ഇക്കതിനെ പറ്റത്തില്ല, അതുകൊണ്ടാ. ഇനി നമുക്കിത് എടുക്കാം. ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 10 ദോശയും ഇതാ ഇതേപോലെ കനയില്ലാതെ ഉണ്ടാക്കിയെടുത്ത് കണ്ടില്ലേ, ഇതേമാതിരി. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടി കലക്കിയെടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണ് മാവ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിന് പാകത്തിന് ഇച്ചിരി ഉപ്പ് ഒഴിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിലേ ഇത് ഒട്ടിക്കാനുള്ളതാണ്. അതിൻ്റെ പാകത്തിന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം.
അങ്ങനെ എല്ലാ സാധനവും റെഡിയായി, പശയും റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ പലഹാരം സെറ്റാക്കി എടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശയിൽ വെച്ച് മടക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇതിലൊരു ദോശ എടുക്കാം. എന്നിട്ട് ഈ പാത്രത്തിൽ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിൽ ഒരു സ്പൂണ് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഒരു കോഴിമുട്ട എടുത്ത് ഇതാ ഇങ്ങനെ വെക്കുക. ഇനിയിപ്പം ഇതിൻ്റെ 4 വശവും നമുക്ക് പശ പുരട്ടി കൊടുക്കാം. പശ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, നമ്മൾ കലക്കി വെച്ച മാവാണ്. ഇനി ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കുക. ഇനി ഇത് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെക്കുക. പിന്നെ ഇവിടെയും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. ഇതെടുത്ത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഇതെടുത്ത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു ബോക്സ് പോലെ വന്നില്ലേ, കണ്ടില്ലേ? ഇതാ നമ്മൾ പറഞ്ഞ പലഹാരം, ബോക്സ് പലഹാരം. അങ്ങനെ നമ്മുടെ എല്ലാ മുട്ടയും പാക്കാക്കി പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച എണ്ണയിൽ ഇത് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊരിച്ചെടുക്കാം. തിളച്ച എണ്ണയിൽ തന്നെ ഇടണം കേട്ടോ. ഒന്ന് കമത്തിയിട്ട് നല്ല തീ കത്തിക്കണേ, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. ഇത് നമുക്കിനി മറിച്ചിടാം. ഉള്ളൊക്കെ വെന്തതാണ്, അതുകൊണ്ട് വേഗം ഇത് ആവും. അതുകൊണ്ട് കണ്ടില്ലേ, അതുകൊണ്ട് വേഗം മറിച്ചിട്ടാൽ മതി. ഒന്ന് ഒരു കളർ മാറിയാൽ ഉടനെ മറിച്ചിടുക. മറിച്ചിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ദൂരെ നിന്നിട്ട് വേണേ, മേറ്റിലെ എണ്ണ തെറിക്കുള്ള. ഇനി 2 വശത്തും ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. കണ്ടില്ലേ? ആ, ഇത് ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. നമ്മുടെ മുട്ട കൊണ്ടുള്ള പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, പപ്സിൻ്റെ മസാലയും മൈദപ്പൊടിയുടെ ദോശയുമാണ്. അതാണ് ഒരു പലഹാരം. അങ്ങനെ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നോമ്പിനൊക്കെ തുറക്കാനൊക്കെ ബെസ്റ്റ് സാധനങ്ങളാണ്. നല്ല നൈസ, നല്ല സോഫ്റ്റായിട്ട് തിന്നാൻ പറ്റുന്ന സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യും കൂടി ചെയ്യുക.